Hello guys, welcome back to Aigu's vlog.
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇരുന്ന് ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പൊ നമ്മളിതാ changramkulamത്തെ ഒരു അമൂലിന്റെ ടീ കുടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കൂടെ എല്ലാരും ഉണ്ട്, മക്കൾസ് ഉണ്ട്, ചേച്ചി ഇതാ ഒരു വേറൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട്, വിനുവേട്ടൻ ഉണ്ട്, മക്കളുണ്ട്, ശ്രീകുട്ടി, അനു, ആര്യ, ഐഗു ഇതാ ബാക്കിലിരിക്കുന്നുണ്ട്.
എല്ലാരും ഞങ്ങൾ ഇതിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്.
അതെ, എല്ലാരും ഞങ്ങൾ ഈ ഒരു കാറിന്റെ ഉള്ളിൽ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി വന്നിട്ടുള്ളത് അമൂലിന്റെ വളയംകുളത്തുള്ള ഷോപ്പിൽ വന്നിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതാ ഐഗോ നടക്കുന്നുണ്ട്. എല്ലാവരും ഇതാ ഷോപ്പിൽ വന്ന് ഇറങ്ങിയുള്ളൂ. അപ്പൊ ഇനി ചായയുടെ വിശേഷങ്ങൾ കുടിച്ചിട്ട് പറയാം.
അപ്പൊ ഇതാ ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ കണ്ണിന്റെ മുന്നിലിരിക്കുന്നുണ്ട്. ഉന്നക്കായ, ഏലാഞ്ചി, പരിപ്പ് വട, കൈപ്പത്തിരി, അങ്ങനെ ചിക്കൻ റോളൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഞങ്ങളതിൽ കൈപ്പത്തിരി, അതുപോലെ ഏലാഞ്ചി, ബ്രെഡ് ഇതൊക്കെ ഞങ്ങൾ ടേസ്റ്റ് നോക്കി. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഫുഡിന് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫുഡാണ് അവർ കൊടുക്കുന്നതും. കാപ്പി എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ശ്രീകുട്ടിയെ, കാപ്പി എങ്ങനെയുണ്ട്? ജി, ജി, കാപ്പി കാപ്പിയാണ് കുടിച്ചത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല നല്ല സുബിയ. ആ, ഇത് അടുത്ത സാധനം വന്നിട്ടുണ്ട്.
വിഷ്ണു അപ്പൊ ചിക്കൻ നിറച്ചത് കൊടുത്തത് അത് ടേസ്റ്റ് ചെയ്തു. ദായിഗുവിനെ വിനുവായിട്ട് എടുത്ത് കളിപ്പിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് കാറിന്റെ മുകളിലിരുത്തിയൊക്കെ ഭയങ്കര ഹാപ്പിയായി അവള്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.